Hello friends, welcome to Friendly PSC. ഞാൻ ആര്യ. അപ്പൊ നമ്മൾ 2024 LDCക്ക് വേണ്ടിയിട്ട് 10 ദിവസം കൊണ്ട് മലയാളം പഠിച്ചു തീർക്കുന്ന ഒരു സ്റ്റഡി പ്ലാൻ ചെയ്യുമായിരുന്നു. അപ്പോൾ സിലബസും SCERT full ആയിട്ട് നമ്മൾ കവർ ചെയ്യും. ഡേ 7-ൽ പഠിക്കാൻ തന്ന ടോപ്പിക് സന്ധിയും സമാസവും ക്രിയയാണ്. അതിന്റെ ലിങ്ക്സ് friendly PSC ടെലഗ്രാമിൽ ഇട്ടിരുന്നു. അപ്പൊ നിങ്ങൾ അത് നോക്കി പഠിച്ചതിന് ശേഷം അതുമായിട്ട് ബന്ധപ്പെട്ട മോക്ക് ടെസ്റ്റ് എഴുതി അതിന്റെ ഉത്തരമാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. രാപ്പകൽ, ഇതില് പാ ഇരട്ടിക്കാത്തതിന് കാരണം എന്താണ്? അപ്പോ രാപകൽ എന്ന് പറയുന്നത് നമ്മൾ ദ്വിത്വസന്ധിയിൽ പഠിച്ചതാണ്. അപ്പോ രാവിനും പകലിനും തുല്യ പ്രാധാന്യമായാൽ ദ്വിത്വസന്ധി ഇരട്ടിപ്പ് കാണിക്കില്ല. അതായത് പൂർവോത്തര പദങ്ങൾക്ക് തുല്യ പ്രാധാന്യം വരുന്ന കേസിൽ ദ്വിത്വസന്ധി ഇരട്ടിക്കില്ല. അതാണ് രാപ്പകലിലെ പ ഇരട്ടിക്കാത്തത്. ദ്വിത്വസന്ധി അല്ലാത്തത് ഏതാണ്? 8000. എണ്ണധികം ആയിരമാണ് 8000. അതില് എ നമ്മൾ കൊടുത്തു, അതിവിടെ കിട്ടിയിട്ടുണ്ട്. ഇണ്ണ് കൊടുത്തു, പക്ഷെ അതവിടെ കാണാൻ വയ്യ. ആയിരത്തിലെ ഇരം കൊടുത്തു, അതിവിടെ ഉണ്ട്. അപ്പൊ നമ്മള് ഇണ്ണും ആയും കൂടെ കൊടുത്തപ്പോൾ നമുക്ക് കിട്ടിയത് ഇണ്ണായാണ്. ഇണ്ണാന്ന് പറഞ്ഞാ എന്തെന്നാ? ണ് അധികം ണ് അധികം ആയാണ്. അതായത് നമ്മൾ കൊടുത്ത ഈ പറയുന്ന ഇണ്ണെന്ന് പറഞ്ഞാൽ എന്തെന്നാ? ണ് ആണ്. നമ്മൾ കൊടുത്ത ണ് അധികം ആ അപ്പുറത്തേക്ക് മാറിയപ്പോൾ പ്രോഡക്റ്റിൽ എന്ത് വന്നു? ണ് ഡബിളായി, അതായത് ഇരട്ടിപ്പ് സംഭവിച്ചു. അപ്പൊ ഇവൻ ദ്വിത്വസന്ധിയാണ്. അടിപിടി ഒന്നുമില്ല അല്ലേ, ഇരട്ടിപ്പ് കാണുന്നില്ല. അപ്പൊ നമുക്കറിയാം പൂർവോത്തര പദങ്ങൾക്ക് തുല്യ പ്രാധാന്യം വന്നാൽ ദ്വിത്വസന്ധി ഇരട്ടിപ്പ് കാണിക്കില്ല. മധുര രാജ, ഇവിടെ ഇരട്ടിപ്പ് വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. അതായത് ഉത്തരപദത്തിന്റെ ആദ്യ വർണ്ണം ശിഥിലവർണ്ണമായാൽ ദ്വിത്വസന്ധി ഇരട്ടിപ്പ് കാണിക്കില്ല. മധുര അധികം രാജ, രാ എന്ന് പറയുന്നത് യാരാലാവ എന്ന മധ്യമങ്ങൾ, ഹ എന്ന ഘോഷി, ങ്ങയണമ എന്ന അനുനാസികം, ഇതൊക്കെയാണ് ശിഥിലവർണ്ണങ്ങൾ. അപ്പോ രാതിൽ വരുന്നതാണ് ശിഥിലവർണ്ണത്തിൽ, അതുകൊണ്ടാണ് ഇത് ഇരട്ടിപ്പ് കാണിക്കാത്തത്. ആക്ച്വലി ഇത് ദ്വിത്വസന്ധിയാണ്. അപ്പൊ നമ്മുടെ ഉത്തരം എന്താണ്? 800. എണ്ണധികം 100 800. പലതവണ പിരിച്ചു കാണിച്ചിട്ടുള്ളതാണ്. അവൻ ആദേശസന്ധിക്കാരനാണ്. മധ്യമ പദലോപ തൽപുരുഷന് ഉദാഹരണം എന്താണ്? അർത്ഥം കൊണ്ട് വരുന്ന ആ മധ്യപദത്തില് അർത്ഥം കൊണ്ട് വരുന്നത് ലോപിച്ചു പോകും ചേർത്തെഴുത്ത് വരുമ്പോ അല്ലെ. അപ്പോ മണ്ണെണ്ണ, പാക്ക് വെട്ടി, മലകയറ്റം, കൊന്നത്തെങ്ങ്. പാക്ക് വെട്ടി, പാക്കിനെ വെട്ടിയാണ് പാക്ക് വെട്ടി. മല കയറ്റം, മലയിൽ കയറ്റമാണ്. കൊന്നത്തെങ്ങ് കൊന്നയായ തെങ്ങാണ്. എന്നാൽ മണ്ണെണ്ണ എന്ന് പറയുമ്പോൾ മണ്ണിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന എണ്ണ അല്ലെങ്കിൽ മണ്ണിൽ നിന്ന് ലഭിക്കുന്ന എണ്ണയാണ് മണ്ണെണ്ണ. അപ്പൊ മണ്ണെണ്ണ എന്ന് കേൾക്കുമ്പോൾ നമുക്കറിയാം മണ്ണിൽ നിന്ന് കിട്ടുന്ന സംഭവമാണ്. അപ്പൊ അവനാണ് മധ്യമ പദലോപി തൽപുരുഷൻ. പാക്ക് വെട്ടി, പാക്കിനെ വെട്ടി. പ്രതിയെ പിടിച്ചു, പ്രതിഗ്രാഹിക തൽപുരുഷൻ. മലകയറ്റം, മലയിൽ കയറ്റം, കല്ലിൽ ആരാധിക്കുന്നു, ആധാരിക തൽപുരുഷൻ. കൊന്നത്തെങ്ങ്, കൊന്നയായ തെങ്ങ്, ആയ കർമ്മധാരയ സമാസമാണ്. പുലിമുരുകനിൽ ദ്വിത്വസന്ധി ഇരട്ടിപ്പ് കാണിക്കാത്ത എന്തുകൊണ്ടാ? അതായത് ഉത്തരപദത്തിലെ ആദ്യ വർണ്ണം ശിഥിലവർണ്ണമാണ്. യാരാലാവ എന്ന മധ്യമങ്ങൾ, ഹ എന്ന ഘോഷി, ങ്ങ നമ എന്ന അനുനാസികം, മ എന്ന അനുനാസികം ശിഥിലവർണ്ണത്തിൽ പെടുന്നത് കൊണ്ടാണ് നമ്മുടെ ദ്വിത്വസന്ധി ഇരട്ടിപ്പ് കാണിക്കാത്തത്. അപ്പൊ ഉത്തരപദത്തിലെ ആദ്യ വർണ്ണം ശിഥിലം. മദ്യാസക്തി സമാസം ഏതാ? മദ്യാസക്തി എന്ന് വെച്ചാൽ എന്താ? മദ്യത്തോട് ആസക്തി. ഓട്, നമ്മുടെ വീടിന്റെ മേളിലെ ഓട് സംയോജിപ്പിച്ച് സംയോജിപ്പിച്ച് വെക്കുന്നു, അതല്ലേ നമ്മുടെ കോഡ്. അപ്പൊ ഉത്തരം എന്താണ്? സംയോജിക തൽപുരുഷൻ. അതുപോലെ 2024 LDCയിൽ നിന്ന് 10 ചോദ്യങ്ങളും നമ്മളുടെ LDC crash കോഴ്സിൽ നിന്നാണ് ചോദിച്ചത്. അപ്പൊ LDC ക്രാഷിന് റേറ്റ് കുറച്ചിട്ടുണ്ട്. അതുകൂടാതെ LDC വരെ ബുക്ക് വാങ്ങിക്കുന്നവർക്കൊക്കെ LDC ക്രാഷിന് വീണ്ടും ഒരു റിഡക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി റിഡക്ഷൻ ഉണ്ട്. അപ്പൊ പണ്ട് ബുക്ക് വാങ്ങിച്ചവരൊക്കെ ഞങ്ങൾക്ക് എന്താ റിഡക്ഷൻ തരാത്തെന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് ഓൾറെഡി ബുക്ക് റേറ്റ് കുറച്ചും കൊറിയർ ചാർജ് ഒക്കെ കുറച്ചും അല്ലെങ്കിൽ കൊറിയർ ചാർജ് ഇല്ലാതെയൊക്കെയാണ് തന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം പിണങ്ങിയിരിക്കേണ്ട. നിങ്ങൾ നിലവിൽ കൊടുത്തേക്കുന്ന ആ ചെറിയ എമൗണ്ടിൽ കോഴ്സിൽ കയറുക, മലയാളം സെറ്റ് ആയിരിക്കും. നമ്മുടെ ബുക്കിന്റെ ന്യൂ എഡിഷൻ ക്ലാസ്സും SCERT എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓർത്തിരിക്കാനുള്ള കോഡും ഉണ്ട്. ക്ലാസ് കേട്ടാൽ തന്നെ പഠിക്കാൻ പറ്റും, ഗ്യാരണ്ടിയാണ്. ജോയിൻ ചെയ്യാത്തവര് LDC 2024-ന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ക്രാഷ് കോഴ്സിൽ പെട്ടെന്ന് ജോയിൻ ചെയ്യുക, പഠിക്കുക. അതുപോലെ ബുക്കും കംപ്ലീറ്റ് ചെയ്യുക. ബുക്ക് വാങ്ങാത്തവർ വേഗം വാങ്ങിക്കുക. പിരിച്ചെഴുതുക. പൊൽത്തിടമ്പ് ഏതാ കിട്ടുക? നമ്മളൊരു റൂള് പഠിച്ചിട്ടുണ്ടല്ലോ, മുൻ പിൻ പൊൻ. ഇങ്ങനെ വരുമ്പോൾ ഈ ഇന്ന് എന്തായി മാറും? ൽ ആയി മാറും. അങ്ങനെ ഈ പറയുന്ന ഇന്നിന്റെ സ്ഥാനത്ത് ൽ ആയി മാറുകയാണ്. അതാണ് അതിന്റെ റൂള്. വാഗതീതം പിരിച്ചെഴുതുമ്പോ എങ്ങനെയാ വരിക? പദാന്ത്യത്തിലെ ദൃഢവർണം മൃദുവായി മാറുന്നു. ഇതല്ലേ നമ്മുടെ റൂള്. അപ്പോ വാക്ക് പ്ലസ് അതീതം ആണ് വാഗതീതമായിട്ട് മാറുന്നത്. ചെമ്പ പ്ലസ് ഏട് ചെപ്പേട്. പണ്ടൊരു കേറ്ററ്റ് എക്സാമിന് ചോദിച്ചതാണ്. ഇതിന്റെ ഉത്തരം ആദേശസന്ധിയും ലോപസന്ധിയും എന്നാണ്. പിന്നെ വേറൊരു പ്രാവശ്യം PSC കൊടുത്തപ്പോ അവർ ആദേശസന്ധി എന്ന് മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇത് ഓപ്ഷൻ വരുമ്പോൾ ആദേശസന്ധിയും ലോപസന്ധിയും ഉണ്ടെങ്കിൽ അത് കുത്തുക. ഇനിയിപ്പൊ അതില്ല, ആദേശസന്ധി മാത്രം ഉള്ളെങ്കിൽ അത് കുത്തുക. വിൺ പ്ലസ് സ്ഥലം വിണ്ടലം ഏത് സന്ധിയാണ്? സ്ഥിരമായിട്ട് PSC ചോദിക്കുന്നതാണ്, ആദേശസന്ധിയാണ്. നോക്കിക്കേ, ഇൻ പ്ലസ് ത, അവിടെ ചെന്നപ്പോ ഇൻ പ്ലസ് ട് ആയിട്ട് മാറുകയാണ്. താ പോയിട്ട് ആ വരികയാണ്, ആദേശസന്ധി. താഴെ തന്നിരിക്കുന്ന ആദേശസന്ധിക്ക് ഉദാഹരണം ഞാൻ പറയുന്നില്ല, നെന്മണിയാണ്. ബാക്കി എല്ലാം നിങ്ങൾക്ക് പിരിക്കാൻ അറിയാം. ഇത് ഒത്തിരി തവണ പറഞ്ഞിട്ടുള്ളതുകൊണ്ടാണ് മിണ്ടാത്തത്. അരേന പ്രൗഢൻ ആരാണ്? പ്രൗഢനായ അരേനമാണ്. സന്ധി അനുസരിച്ച് കൂട്ടത്തിൽ പെടാത്തത് തിരശീല, മടിശീല, കുടശീല, പട്ടുശീല. കാണുമ്പോഴേ ശാശ വെച്ചിട്ട് നമുക്കറിയാം ഏതായിരിക്കും? പട്ട് ശീല. തിരാധികം ശീല, ഒരു ശ ഡബിൾ ഷായായി മാറുകയാണ്. ഇതൊക്കെ ദ്വിത്വമാണ്. ഘടകപദം കരാരവിന്ദം SCERT എന്ന് ചോദിച്ചതാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കരാരവിന്ദം എന്താണ്? അരവിന്ദം പോലുള്ള കരമാണ്. കറക്റ്റ്. ഇത് കുറെ പേര് എന്നോട് കൺഫ്യൂഷൻ ആയിട്ട് ചോദിച്ചതാണ്. ഇത് SCERT ടെക്സ്റ്റിലുള്ള പിക്ക് അതാണ് ഞാൻ ഇട്ടത്. അറിയാതെ അരേന പ്രൗഢൻ ഒന്നുകൂടെ വന്നു കേട്ടോ. അരേന പ്രൗഢൻ, പ്രൗഢനായ അരേനം. മേന്മേൽ സന്ധി ഏതാണ്? മേന്മേൽ എന്ന് പറഞ്ഞാൽ എന്താ? മേൽ അധികം മേലാണെന്ത്? മേന്മേൽ. ഉത്തരം ആദേശസന്ധി. അപ്പൊ ഇത്രയായിരുന്നു ഡേ 7 ടോപ്പിക്. അപ്പൊ ഡേ 8 ടോപ്പിക് friendly PSC ടെലഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. വേഗം പോയി പഠിക്കുക, മോക്ക് ടെസ്റ്റ് എഴുതുക.